ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദിൻ വഅലാ അലിഹി വസഹാബത്തിഹി അജ്മഈൻ. അമ്മാബാദ്. പീസ് റേഡിയോയുടെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, INSIGHT പ്രോഗ്രാമിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇസ്ലാമും ആധുനികതയും എന്ന വിഷയമാണ്. നമുക്കറിയാം, ലോകം ഇന്ന് എല്ലാ അർത്ഥത്തിലുമുള്ള പുരോഗതിയുടെയും അഭിവൃദ്ധിയുടെയും പുതിയ പുതിയ നവങ്ങളായ മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ടെക്നോളജിയുടെയും അറിവിൻ്റെയും അറിവിനെയും സാങ്കേതികവിദ്യയെയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പുതിയ കണ്ടുപിടുത്തങ്ങളുടെയും ഒക്കെ മേഖലയിൽ പത്തോ ഇരുപത്തിയഞ്ചോ വർഷം മുമ്പ് മനുഷ്യന് ചിന്തിക്കാനാവാത്ത വലിയ പുരോഗതിയിലേക്ക് മനുഷ്യലോകം എത്തിച്ചേരുകയും അവിടെ നിന്ന് ഇനിയും മുന്നോട്ട് പോകാനുണ്ട് എന്ന വലിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന കാലത്താണ് നാം ജീവിക്കുന്നത്. ഇവിടെ മതം ഇത്തരം പുരോഗതികൾക്കും പുതിയ അറിവുകൾക്കും പുതിയ കണ്ടെത്തലുകൾക്കും എതിരാണ് എന്ന ഒരു കാഴ്ചപ്പാട് അറിയോ അറിഞ്ഞോ അറിയാതെയോ വളർന്നു വരുന്നുണ്ട്. അവിടെയാണ് ഇസ്ലാം ആധുനികതയുടെ ഏതൊക്കെ മേഖലകളോടാണ് ഇസ്ലാം സമരസപ്പെട്ടു പോകുന്നത്, ആധുനികത മുന്നോട്ട് വെക്കുന്ന അറിവിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും വാതായനങ്ങളിൽ നിന്ന് ഇസ്ലാം മാറി നിൽക്കുകയാണോ ചെയ്യുന്നത് എന്ന് ഓരോ വിശ്വാസിയും ഓരോ മുസ്ലിമും പരിശോധിച്ചറിയേണ്ടത്. യഥാർത്ഥത്തിൽ പൊതുവെ നമ്മൾ ആധുനിക കാലഘട്ടം എന്ന് പറയുന്നത് ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷമുള്ള ആയിരത്തി എണ്ണൂറുകൾക്കു ശേഷമുള്ള ലോകത്തെയാണ് ആധുനിക ലോകം എന്ന് വിളിക്കുന്നത്. ഈ ഫ്രഞ്ച് വിപ്ലവം മുന്നോട്ട് വച്ചിട്ടുള്ള സമത്വത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും കാഴ്ചപ്പാടുകൾ എല്ലാ അർത്ഥത്തിലും നിരാകരിക്കപ്പെടേണ്ടതാണ് എന്ന അഭിപ്രായം മതവിശ്വാസികൾക്ക് ആർക്കുമില്ല. മറിച്ച് അവ മുന്നോട്ട് വച്ചിട്ടുള്ള ഒരുപാട് കാഴ്ചപ്പാടുകൾ മനുഷ്യൻ അടിമത്തത്തിൻ്റെയും വർണ്ണവെറികളുടെയും ജാതി വ്യവസ്ഥകളുടെയും തെറ്റായ ദിശയിൽ സഞ്ചരിച്ചിരുന്നിടത്ത് നിന്ന് തൊഴിലാളിയും മുതലാളിയും അവരുടേതായ അവകാശങ്ങൾ അവർക്ക് സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് എന്നും മനുഷ്യൻ മൂല്യമുള്ള ഒരു വസ്തുവാണ് എന്ന് എല്ലാവരും തിരിച്ചറിയണമെന്നും ആ മൂല്യത്തിനനുസരിച്ച് തൊഴിലാളികളുടെ വേതനം കൃത്യമായി അവർക്ക് നൽകപ്പെടേണ്ടതുണ്ട് എന്നും ഓരോ മനുഷ്യർക്കും അവരുടേതായ സ്വാതന്ത്ര്യവും ജീവിക്കാനുള്ള കാഴ്ചപ്പാടുകളും ജീവിക്കാനുള്ള അവസരങ്ങളും പുരുഷനായാലും സ്ത്രീയായാലും കുട്ടികളായാലും വയോജനങ്ങളായാലും അവർക്കൊക്കെ വേണമെന്നുമുള്ള ഒട്ടനേകം കാഴ്ചപ്പാടുകൾ മുന്നോട്ട് പോകുമ്പോൾ വ്യത്യസ്തങ്ങളായ ശാരീരിക അവശതകൾ അനുഭവിക്കുന്ന ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള മനുഷ്യർ, അവർക്കുള്ള അവകാശങ്ങളെക്കുറിച്ച്, അവർ കൂടുതൽ സംരക്ഷിക്കപ്പെടേണ്ടതിനെക്കുറിച്ച്, അവരുടെ ജീവിത വ്യവഹാരങ്ങളും ജീവിത വ്യവസ്ഥകളും വ്യവസ്ഥാപിതമായി ലഭിക്കപ്പെടേണ്ടതിനെക്കുറിച്ച്, സ്റ്റേറ്റുകൾ അത് ശ്രദ്ധിക്കേണ്ടതിനെക്കുറിച്ച്, ഇങ്ങനെ തുടങ്ങി ആധുനികത മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരുപാട് ആശയങ്ങളുണ്ട്, ഒരുപാട് കാഴ്ചപ്പാടുകളുണ്ട്. ഈ കാഴ്ചപ്പാടുകളിൽ മിക്കതും അന്ന് ആയിരത്തി എണ്ണൂറുകളിൽ ലോകമടക്കി ഭരിച്ചിരുന്ന മതസംവിധാനമെന്നറിയപ്പെട്ടിരുന്ന ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയങ്ങളോട് പലപ്പോഴും ഏറ്റുമുട്ടുന്നതായിരുന്നു. അത്തരമൊരു ഏറ്റുമുട്ടൽ സ്വാഭാവികമായി സൃഷ്ടിച്ചിട്ടുള്ള ഒരു നറേഷനാണ് ആധുനികത മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടുകളോടൊക്കെ മതങ്ങൾ തികച്ചും എതിരാണ് എന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാം മുന്നോട്ട് വെച്ചിട്ടുള്ള ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടുകളും ആശയങ്ങളും ഈ ആധുനിക ലോകം മുന്നോട്ട് വച്ചിട്ടുള്ള നവോത്ഥാനപരമായ കാഴ്ചപ്പാടുകളോട് ചേർന്നു നിൽക്കുന്നതും അതിൻ്റെ അടിസ്ഥാനത്തോട് ചേർന്ന് നിൽക്കുന്നതും, കാഴ്ചപ്പാടുകളിൽ ചിലപ്പോൾ വ്യത്യാസങ്ങളുണ്ടാകും. ആ അടിസ്ഥാനം എന്താണ്? മനുഷ്യൻ വലിയ മൂല്യമുള്ള ഒരു വസ്തുവാണ് എന്നും ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് അതാണ്. മനുഷ്യനാണ് ലോകത്തെ ഏറ്റവും മൂല്യമുള്ള സൃഷ്ടി എന്നാണ് ഖുർആൻ പറയുന്നത്. വലക്കത് കെറംന ബനി ആദം, മനുഷ്യനെ നാം ആദരിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ മനുഷ്യനെ ഏറ്റവും മൂല്യമുള്ള സൃഷ്ടിയാക്കി മാറ്റിയിരിക്കുന്നു. ഖലക്കലക്കും മാഫിൽ അർളി ജമീഅൻ, ഭൂമിയിലും ആകാശത്തും പ്രപഞ്ചത്തിലുമുള്ള മുഴുവൻ വസ്തുക്കളും മനുഷ്യൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് ദൈവം സൃഷ്ടിച്ചിട്ടുള്ളത്. അങ്ങനെ മനുഷ്യൻ്റെ എക്സിസ്റ്റൻസ്, നിലനിൽപ്പ് സാധ്യമാകുന്ന സാഹചര്യമുണ്ടാക്കണമെന്നും ആ മനുഷ്യർക്കിടയിൽ ജാതിയുടെയോ വർണ്ണത്തിൻ്റെയോ ഉച്ചനീചത്വങ്ങൾ പാടില്ല എന്നും അവർ ഏകോദര സഹോദരന്മാരായി ജീവിക്കേണ്ടവരാണ് എന്നും തൊഴിലിൻ്റെയോ വർണ്ണത്തിൻ്റെയോ സമ്പത്തിൻ്റെയോ അധികാരത്തിൻ്റെയോ മറ്റേതെങ്കിലും തരത്തിലുള്ള വൈജാത്യങ്ങൾ പറഞ്ഞ് മനുഷ്യനെ ഉയർന്നവനെന്നും താഴ്ന്നവനെന്നും വേർതിരിക്കരുത് എന്നും കൃത്യമായി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പഠിപ്പിച്ചിട്ടുള്ള മതമാണ് ഇസ്ലാം. കേവലം അങ്ങനെ പഠിപ്പിക്കുക മാത്രമല്ല, അങ്ങനെ ഒരു സമൂഹത്തെ വാർത്തെടുത്ത് ആ സമൂഹത്തെ ലോകത്തിന് മുമ്പിൽ ചരിത്രപരമായി കാണിച്ചു കൊടുത്ത് അവർ ചരിത്രത്തിന് മുമ്പിൽ ജീവിച്ച് തെളിയിച്ചു കൊടുത്ത് അങ്ങനെ ഒരു സമൂഹം മുന്നോട്ട് പോയിട്ടുള്ള സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള പ്രായോഗികമായ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചിട്ടുള്ള മതമാണ് ഇസ്ലാം. അതുകൊണ്ട് തന്നെ ഇസ്ലാം ഈ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ, ആധുനികത മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും ഇസ്ലാം നേരത്തെ തന്നെ ധാർമ്മികമായി പഠിപ്പിച്ചിട്ടുള്ള ആശയങ്ങളും തമ്മിൽ ഏറ്റുമുട്ടലിൻ്റെ ഒരു സാഹചര്യം വരുന്നില്ല. സ്ത്രീകൾക്ക് അവരുടെ അവകാശങ്ങളും അവരുടേതായ സ്വാതന്ത്ര്യങ്ങളും അവരുടേതായ ജീവിതാനുഭവങ്ങളും ജീവിത സാഹചര്യങ്ങളും ഉറപ്പുവരുത്തുന്നതിൽ ഇസ്ലാം ഒരു പിശുക്കും കാണിച്ചിട്ടില്ല. പക്ഷേ മനുഷ്യർ അവരുടെ ചിന്തകളിൽ നിന്നും അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും അവരുടെ കാഴ്ചപ്പാടുകളിൽ നിന്നും വളർത്തിയെടുത്തിട്ടുള്ള ആശയങ്ങളിൽ വരുന്ന സ്ഖലിതങ്ങളെ സ്വാഭാവികമായി ചൂണ്ടിക്കാട്ടാൻ കെൽപ്പുള്ള മതമാണ് ഇസ്ലാം. അതുകൊണ്ട് തന്നെ അത്തരം സ്ഖലിതങ്ങൾ മനുഷ്യനുണ്ടാക്കിയിട്ടുള്ള ആശയ ദർശനങ്ങളിൽ കാണുമ്പോൾ അവ ശരിയല്ല, ആത്യന്തികമായി മാനവിക ലോകത്തിന് അത് ഗുണകരമല്ല, അത് സ്ത്രീകളുടെ ഉന്നമനത്തിന് യോജിക്കുന്നതല്ല, മറിച്ച് സ്ത്രീ സമൂഹത്തിൻ്റെ സമ്പൂർണമായ നന്മക്കുതകുന്നത് ദൈവികമായ കാഴ്ചപ്പാടുകളാണ് എന്ന് എഴുന്നേറ്റ് എന്ന് പറയാനുള്ള ത്രാണി ഇസ്ലാമിന് എല്ലാ കാലഘട്ടത്തിലുമുണ്ട്. അത് ഇസ്ലാം നിർവഹിക്കുമ്പോൾ പലപ്പോഴും ആധുനികതയുടെ പേര് പറഞ്ഞ് ഇത് സ്ത്രീവിരുദ്ധമാണ്, ഇത് സ്ത്രീകളെ ആധുനികത പഠിപ്പിക്കുന്ന മൂല്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ കാഴ്ചപ്പാടുകളിൽ നിന്ന് പുറകോട്ട് കൊണ്ടുപോകുന്നതാണ് എന്ന് പറയുന്നവരുടേതാണ് കുഴപ്പമെന്ന് ഇസ്ലാം തിരിച്ചറിയുന്നു. മറിച്ച് ഇസ്ലാം മുന്നോട്ട് വച്ചിട്ടുള്ള സ്ത്രീകളുമായി ബന്ധപ്പെട്ട ആശയങ്ങളും അവരുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാടുകളും അവരൊരു സമൂഹത്തിൽ എങ്ങനെയാണ് ക്രിയാത്മകമായി പ്രൊഡക്റ്റീവായി നിലകൊള്ളേണ്ടത് എന്നതും അവരൊരു കുടുംബത്തെ വാർത്തെടുക്കുന്നതിൽ പാലിക്കുന്ന വലിയ ഉത്തരവാദിത്തങ്ങളും ആ ഉത്തരവാദിത്തം നിർവഹിക്കുമ്പോൾ ആ സ്ത്രീക്ക് കിട്ടുന്ന പാരത്രികവും ദൈവികവുമായ അംഗീകാരങ്ങളും അവരെ ജീവിക്കാൻ പ്രേരിപ്പിക്കാൻ ഉതകുന്ന, അവരെ പുരുഷനോടൊത്തുചേർന്ന് ജീവിക്കാൻ വലിയ പ്രോത്സാഹനം നൽകുന്ന, ആത്മശാന്തി നൽകുന്ന, സംതൃപ്തി നൽകുന്ന, ജീവിതത്തിൻ്റെ വലിയ സ്ട്രെസ്സുകളിൽ നിന്ന് അവർക്ക് മുക്തി നൽകുന്ന ആശയങ്ങൾ ഇസ്ലാമിക ദർശനങ്ങളിൽ ഇസ്ലാം മുന്നോട്ട് വെച്ചത് നമുക്ക് കാണാൻ സാധിക്കും. കുട്ടികളുമായി ബന്ധപ്പെട്ട് ആധുനികത മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടുകളേക്കാൾ മൂല്യമേറിയ കാഴ്ചപ്പാടുകൾ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ അവകാശങ്ങൾ, അവർക്ക് കിട്ടേണ്ട അർഹമായ സ്നേഹം, അതേപോലെ തന്നെ കൺസിഡറേഷൻസ്, കെയറിങ്, ഇതെല്ലാം മാതാവിൻ്റെയും പിതാവിൻ്റെയും ബാധ്യതയാണ് എന്നും അവരെ ആ നിലക്ക് അവർ മുതിർന്നവരായി മാറുന്നതുവരെ വളർത്തിക്കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തം അവരുടെ മാതാപിതാക്കൾക്കുണ്ട് എന്ന ഒരു ബോധം ഇസ്ലാം നൽകുകയും ആധുനികത മുന്നോട്ട് വെക്കുന്ന എല്ലാവരും സ്വതന്ത്രരാണ് എന്നിടത്ത് നിന്ന് മാറി ഓരോ കുട്ടികളെയും സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുവരേണ്ട ബാധ്യത മാതാപിതാക്കൾക്കുണ്ട് എന്ന് പഠിപ്പിക്കുന്നതിലൂടെ ആധുനികതയേക്കാൾ മുന്നിൽ നിൽക്കുന്ന ദർശനമായി ഇസ്ലാം മാറുകയാണ്. അവിടെ ആധുനികതയോട് ചേർന്നു പോകുന്നതിലുപരി ആധുനികതയുടെ മുന്നിൽ നടക്കാൻ കെൽപ്പുള്ള ദർശനമായി ദൈവിക ദർശനം മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ആധുനികതയുടെ വക്താക്കൾ പലപ്പോഴും മുന്നോട്ട് വെക്കുന്നത് ഈ ഡിസേബിൾഡ് ആയിട്ടുള്ള, ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുന്നതിലും അവരെ കെയർ ചെയ്യുന്നതിലും അവരെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിലും മതങ്ങൾ വേണ്ടത്ര പങ്കുവഹിച്ചിട്ടില്ല എന്ന അഭിപ്രായങ്ങൾ പലപ്പോഴും പങ്കുവെക്കപ്പെടാറുണ്ട്. യഥാർത്ഥത്തിൽ എല്ലാ അർത്ഥത്തിലും ഒരു കുടുംബം എന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ വളരെ വ്യക്തമായി വ്യവസ്ഥാപിതമായി നടക്കണമെന്നും അവ പാലിക്കപ്പെടണമെന്നും അങ്ങനെ പാലിക്കപ്പെടുന്ന ഒരു കുടുംബം എന്ന വ്യവസ്ഥയിൽ സ്വാഭാവികമായി ഇത്തരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് ആദ്യം വേണ്ടത് ആ കുഞ്ഞുങ്ങളെ ഒട്ടും അപഹസിക്കാതെ അവരെ വിഷമിപ്പിക്കാതെ അവരെ ഉൾക്കൊള്ളാനുള്ള മാനസികാവസ്ഥ മാതാവിനും പിതാവിനും ഉണ്ടാവുക എന്നതാണ്. അതിന് ഖുർആനും ഇസ്ലാമിക പ്രമാണങ്ങളും മുന്നോട്ട് വച്ചിട്ടുള്ള ഒന്നാമത്തെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ദൈവികമായ വരദാനമായി ആ മക്കളെ മാതാപിതാക്കൾ തിരിച്ചറിയണം എന്നതാണ്. അങ്ങനെ തിരിച്ചറിയുന്ന ഒരു മാതാവും പിതാവും അള്ളാഹു എന്നെ ഏൽപ്പിച്ച, ദൈവം എന്നെ ഏൽപ്പിച്ച അവൻ്റെ ഒരു സ്വത്താണ് എൻ്റെ മകനും എൻ്റെ മകളും. അവൾക്കൊരു കുഴപ്പമുണ്ടെങ്കിൽ, അവൾക്ക് ശാരീരികമായ ഒരു വിഷമതയുണ്ടെങ്കിൽ, അവൾക്കൊരു ഒരു ഒരു ഏതെങ്കിലും നിലക്കുള്ള ഒരു ഒരു കൈകാലുകൾക്കോ അതല്ലെങ്കിൽ മറ്റവയവങ്ങൾക്കോ ഒരു ചലനശേഷിയോ മറ്റോ കുറവുണ്ടെങ്കിൽ, പ്രയാസകരമായ അവസ്ഥയുണ്ടെങ്കിൽ ആ അവസ്ഥ എനിക്കുള്ള പരീക്ഷണമാണ്. ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിയോട് മാതാപിതാക്കൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ളതും ആ കുട്ടിയുടെ മുമ്പിൽ അവർക്ക് അവതരിപ്പിക്കാനുള്ളതും ഇതാ ദൈവം വളരെ കുറഞ്ഞ സമയം മാത്രമാണ് ഈ ലോകത്ത് ജീവിതം ജീവിക്കാനുള്ള അവസരം മനുഷ്യർക്ക് നൽകിയിട്ടുള്ളത്. ഇതിനുശേഷം വിശാലമായ അനന്തമായൊരു ലോകത്തേക്ക് മനുഷ്യരെല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്, മതങ്ങളെന്നോ ജാതിയെന്നോ ഭേദമില്ലാതെ. അവിടെ ദൈവം സ്വീകരിക്കാൻ നിൽക്കുന്ന മനുഷ്യനെ അങ്ങനെ സ്വീകരിക്കാൻ നിൽക്കുന്നിടത്ത് ചോദ്യങ്ങളില്ലാതെ, ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ആശങ്കകളില്ലാതെ, യാതൊരു പ്രതിസന്ധികളും പ്രയാസങ്ങളുമില്ലാതെ ഇത്തരം ചെറിയ ചെറിയ പരീക്ഷണങ്ങളിൽ അകപ്പെട്ട മനുഷ്യരെ ദൈവം ചേർത്തു പിടിക്കുകയും സ്വർഗലോകത്തേക്ക് അവരെ ആനയിക്കുകയും ചെയ്യാനിരിക്കുന്നു എന്ന വലിയ വാർത്തകളാണ് ഇസ്ലാം ഇത്തരം ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ മുമ്പിൽ വെച്ചിട്ടുള്ളത്. അവർക്ക് മതത്തിൽ ഒരുപാട് ഇളവുകൾ അനുവദിച്ചിരിക്കുകയാണ്. മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അവർക്ക് ചോദ്യങ്ങളില്ല, അവർ സ്വർഗലോകത്തേക്ക് ആനയിക്കപ്പെടുന്നവരാണ് എന്ന വലിയ പ്രതിഫലമാണ് അവരെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. മാതാപിതാക്കളോട് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നൽകിയ പ്രോത്സാഹനത്തെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു മാതാവും പിതാവും അത്തരം കുഞ്ഞുങ്ങളെ സംരക്ഷിച്ച് വളർത്തി അവർ അവരുടെ ആയുസ് പൂർത്തിയാകുന്നത് വരെ സംരക്ഷിച്ചാൽ അക്കാരണം കൊണ്ട് തന്നെ അവർക്ക് സ്വർഗം ലഭിക്കുമെന്ന വലിയ വാഗ്ദാനം മുന്നോട്ട് വച്ചിരിക്കുകയാണ്. അങ്ങനെ സമൂഹത്തിൽ ഏറ്റവും കെയറിങ്ങോടുകൂടി മറ്റൊരു ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഇല്ലാതെ തന്നെ കുടുംബത്തിൽ തന്നെ അവർ സംരക്ഷിക്കപ്പെടാൻ, വ്യക്തികൾ ചിലപ്പോൾ അതിൽ നിന്ന് വ്യതിചലിച്ചിട്ടുണ്ടാകാം, വ്യക്തികൾ ഇത്തരം കുട്ടികളോട് പെരുമാറ്റത്തിൽ മോശമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാകാം. അതൊന്നും ഒരു ദർശനത്തെ അസാധൂകരിക്കുന്നതിൻ്റെ അസാധുവാക്കുന്നതിൻ്റെ ന്യായീകരണങ്ങളായി പറയാൻ സാധിക്കില്ല. മറിച്ച് എല്ലാ അർത്ഥത്തിലും അത്തരം കുട്ടികളെ ചേർത്ത് പിടിക്കാനുള്ള ആശയങ്ങൾ നമ്മളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, ആധുനികത മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങൾ, ആ മൂല്യങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ, ആ മൂല്യങ്ങളെല്ലാം നേരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അവയുടെ മുന്നിൽ ആ മൂല്യങ്ങളിൽ വരുന്ന വീഴ്ചകൾ പോലും ചൂണ്ടിക്കാണിക്കാൻ കെൽപ്പുള്ള, ആ മൂല്യങ്ങളിൽ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ ഇന്നതാണെന്ന് പറഞ്ഞു കൊടുക്കാൻ കെൽപ്പുള്ള മതമാണ് ഇസ്ലാം എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. ഇനി പുതിയൊരു കാലഘട്ടത്തിലേക്ക് കൂടി നമ്മൾ പ്രവേശിക്കുകയാണ്. റോബോട്ടുകളുടെയും കോബോട്ടുകളുടെയും കാലത്തേക്ക്. മനുഷ്യൻ്റെ കൂടെ തന്നെ ജോലി ചെയ്യുന്ന, മനുഷ്യർക്ക് സേവനങ്ങൾ ചെയ്യാൻ തയ്യാറുള്ള, മനുഷ്യർക്കിടയിൽ വളരെ വ്യാപകമായി വിഹരിക്കാൻ സാധ്യതയുള്ള റോബോട്ടുകളുടെയും യന്ത്രമനുഷ്യരുടെയും ലോകത്തേക്ക് മനുഷ്യർ പടിപടിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയും ആ ലോകം തുറന്നു കൊടുക്കാൻ ഇന്ന് ലോകത്തിന് മുമ്പിൽ, ലോകത്തെ വിവിധ രാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഉള്ള ഏക തടസ്സം ഇതിൻ്റെ എത്തിക്സ് എങ്ങനെ തീരുമാനിക്കുമെന്നുള്ളത് മാത്രമാണ്. ഉദാഹരണം പറഞ്ഞാൽ ഒരു റോബോട്ട്, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മൾ വായിച്ചു, റഷ്യയിലോ മറ്റോ റോബോട്ടുമായി ചെസ്സ് കളിക്കുന്നതിനിടയിൽ മനുഷ്യൻ ഒരു ഭാഗത്ത് മനുഷ്യനും മറുഭാഗത്ത് റോബോട്ടും, മനുഷ്യൻ ചെസ്സിലെ നിയമങ്ങൾ തെറ്റിച്ച് ഒരു കരു നീക്കി ഇപ്പുറത്ത് നിൽക്കുന്ന റോബോട്ടിന് അത് ഇഷ്ടപ്പെട്ടില്ല. റോബോട്ട് ചെയ്തത് എന്താണ്? ഈ കരു നീക്കിയ മനുഷ്യൻ്റെ കൈക്ക് അവിടെ കടന്നു പിടിച്ചു. ഏത് പ്രോഗ്രാമർ വന്നിട്ടും ആ കടന്നു പിടിച്ച ആ കൈ തിരിച്ചു വിടാൻ റോബോട്ട് തയ്യാറായില്ല. കാരണം എത്തിക്സ് വിട്ടു. റോബോട്ട് ആ വിരൽ അവിടെ മുറുക്കി മുറുക്കി പിടിച്ചപ്പോൾ അയാളുടെ വിരൽ അറ്റുപോകുന്ന സാഹചര്യമാണ് ഉണ്ടായത് എന്ന് പത്രദ്വാര നമ്മൾ വായിക്കുകയുണ്ടായി. ഇത്തരം എത്തിക്സിൻ്റെ വാല്യൂ, ആ വാല്യൂ പ്രോഗ്രാമിംഗ് ചെയ്തിട്ടുള്ള വാല്യൂസുകൾ മനുഷ്യൻ മറികടക്കും. അങ്ങനെ മറികടക്കുമ്പോൾ റോബോട്ടുകൾ എങ്ങനെ പ്രതികരിക്കുമെന്നത് ലോകത്തിന് മുമ്പിൽ വലിയ ഒരു ഒരു വിഷയമായി നിൽക്കുകയാണ്. അത്തരം വിഷയങ്ങളുടെ രംഗത്ത് മനുഷ്യൻ മൂല്യമുള്ളവനായി മാറണം. മനുഷ്യൻ മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കാത്തവനാകണം. മനുഷ്യൻ അവൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ചില മൂല്യങ്ങളുണ്ട് എന്ന് പറയുന്ന ധാർമ്മികതയുടെ മതത്തിൻ്റെ മൂല്യങ്ങൾക്ക് വലിയ പ്രസക്തി വർദ്ധിക്കുകയാണ് ഇത്തരം ലോകത്തും. ഇപ്പം എന്ത് മൂല്യങ്ങളാണ് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് ലോകത്തിന് ഒരുമിച്ചൊരു മൂല്യത്തെ കണ്ടെത്താനോ ഒരു ധാർമ്മികതയെ മുന്നോട്ട് വെക്കാനോ സാധിക്കാത്ത വലിയ ഒരു വൈരുദ്ധ്യാത്മകത അനുഭവിക്കുന്ന ലോകത്ത് അത്തരം വൈരുദ്ധ്യങ്ങളില്ലാത്ത ഏതു കാലത്തിനും ഏതു ദേശത്തിനും ഏതു പ്രദേശത്തിനും ഏത് ലോകത്ത് ജീവിക്കുന്ന മനുഷ്യർക്കും കാലദേശ ഭാഷ വർണ്ണ വ്യത്യാസങ്ങൾക്കതീതമായി സ്വീകരിക്കാവുന്ന മൂല്യങ്ങളെ പ്രദാനം ചെയ്യുന്ന ഒരേ ഒരു ആശയം എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാവുന്നത് ദൈവിക മതമായ ഇസ്ലാമിക ആശയങ്ങളെയാണ്. ആ ആശയങ്ങളെ തിരിച്ചറിയുകയും അതിൻ്റെ മൂല്യങ്ങളിലേക്ക് മനുഷ്യർ മടങ്ങി വരാൻ തയ്യാറാവുകയും മനുഷ്യൻ ആ മൂല്യങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായാൽ ഇത്തരം പ്രശ്നങ്ങളെയൊക്കെ മറികടക്കാൻ സാധിക്കുമെന്ന് ഇസ്ലാമിന് മുന്നിൽ നിന്ന് പറയാൻ സാധിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നാം പോകുന്നത്. അതുകൊണ്ട് തന്നെ ആധുനികതയുടെ മുന്നിൽ നിന്ന് നയിക്കാൻ ഇസ്ലാമിന് സാധിക്കും എന്ന കാര്യത്തിൽ രണ്ട് അഭിപ്രായമില്ല. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.